എങ്ങനെയാണ് ഇറാന്റെ മിസൈലുകൾ Israel ഇലേക്ക് എത്തുന്നത്? ഒരു വീഡിയോ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടു കാണും, നമ്മുടെ മാധ്യമങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് Israel ഇന്റെ ഡിഫൻസ് ഹെഡ്ക്വാർട്ടേഴ്സ് ഇറാന്റെ ഒരു മിസൈൽ ആക്രമിച്ചിരിക്കുകയാണ്. അതിവേഗത്തിൽ വന്നൊരു ആക്രമണമാണ്. ചില റൂമറുകൾ പറയുന്നത് ഇതൊരു ഹൈപ്പർസോണിക് മിസൈൽ ആകാമെന്നാണ്. പക്ഷേ ഹൈപ്പർസോണിക് മിസൈൽ ഡെവലപ്പ് ചെയ്യുന്നതിൽ പൂർണ്ണമായും Iran വിജയിച്ചതായിട്ട് നമുക്കിപ്പോഴും അറിയില്ല. അവരും ആ പ്രോജക്റ്റിന്റെ പുറകെ ഉണ്ട്. ഉത്തര കൊറിയയും Iran ഉം ഒക്കെ ഹൈപ്പർസോണിക് മിസൈൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വിജയിച്ചോ എന്ന് നമുക്കറിയില്ല. ഇനി അഥവാ Iran ഹൈപ്പർസോണിക് മിസൈൽ ഡെവലപ്പ് ചെയ്യുന്നതിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ ആണവായുധം ഡെവലപ്പ് ചെയ്യുന്നത് പോലെ തന്നെ അപകടകരമായ ഒന്ന് തന്നെയാണ്. കാരണം ഹൈപ്പർസോണിക് മിസൈലുകളെ കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയുന്ന എയർ ഡിഫൻസ് സിസ്റ്റംസ് ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ കയ്യിലുണ്ടോ എന്ന് ആർക്കും അറിയില്ല. അത്രയും ബുദ്ധിമുട്ടാണ് ഈ മിസൈലുകളെ തടയുക എന്നത്. മാക്ക് പത്തും പതിനഞ്ചും എട്ടും ഒൻപതും ഒക്കെ വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകൾ ശബ്ദത്തേക്കാൾ എട്ടും ഒമ്പതും പത്തും പതിനൊന്നും പന്ത്രണ്ടും മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ മിസൈലുകളെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമായ കാര്യമാണ്. കൂടുതലും Iran ഉപയോഗിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ളത് അവരുടെ കയ്യിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളായിരിക്കും. അപ്പൊ ഇവിടെ പലരുടെയും സംശയം, എങ്ങനെയാണ് Iran ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കാൻ കഴിയുക? കാരണം Iran ഉം ഈ Israel ഉം തമ്മിൽ നേരിട്ട് അതിർത്തിയൊന്നുമില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് മറ്റ് രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ മിസൈലുകൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കുക എന്ന സംശയം സ്വാഭാവികമായിട്ടുണ്ടാകാം. Israel ഇനെ ആക്രമിക്കാൻ Iran എന്തായാലും സൗദി അറേബ്യയുടെയോ അല്ലെങ്കിൽ ഗൾഫ് റീജിയണിൽ വരുന്ന രാജ്യങ്ങളുടെയോ എയർ സ്പേസിലൂടെ ഒരു മിസൈലോ റോക്കറ്റോ അയക്കില്ല. നമുക്ക് ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യത്തിലേക്ക് വരാം. നോർമൽ കേസിൽ ഒരു സാധാരണ മിസൈൽ പോലും ഈ സൗദിയുടെ ഒന്നും അതിർത്തിയിലൂടെ അയക്കേണ്ട ആവശ്യം നിലവിൽ Iran ഇല്ല. കാരണം ഇറാന്റെ അതിർത്തി നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് അസർബൈജാൻ വരെ നീണ്ടു കിടക്കുന്നതാണ് ഇറാന്റെ അതിർത്തി എന്ന് പറയുന്നത്. ടെഹ്റാൻ എന്ന് പറയുന്ന അവരുടെ ക്യാപിറ്റൽ തന്നെ കാസ്പിയൻ സീയുമായിട്ട് വളരെ അടുത്താണ് കിടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാന്റെ ഒരു രാജ്യാതിർത്തി വളരെ വലുതാണ്, വലിയ രാജ്യമാണ് Iran. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഈ സൗദിയുടെയോ അല്ലെങ്കിൽ കുവൈറ്റിന്റെയോ ഒന്നും തന്നെ എയർ സ്പേസിനെ മറികടന്നുകൊണ്ട് Israel ഇലേക്ക് ഒരു ആക്രമണം നടത്തേണ്ട ആവശ്യമില്ല. നോർമലി അവർക്ക് ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോ ഇറാഖിലൂടെയും ജോർദാനിലൂടെയും അല്ലെങ്കിൽ ഇറാഖിലൂടെയും സിറിയയിലൂടെയും ഒക്കെ ആക്രമിച്ചാൽ മതിയാകും. അവരുടെ അതിർത്തികളിലൂടെ, വ്യോമാതിർത്തികളിലൂടെ ആക്രമിച്ചാൽ മതിയാകും. ഇനി ബാലിസ്റ്റിക് മിസൈലിന്റെ കേസ് കുറച്ചും കൂടെ ഡിഫറൻ്റ് ആണ്. ബാലിസ്റ്റിക് മിസൈലുകൾ സഞ്ചരിക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന സാധാരണ മിസൈലുകൾ പോകുന്നത് പോലെ അല്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എക്സ്പേർട്സ് പറയുന്നതനുസരിച്ച് ഈ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിലൂടെ അല്ല പോകുന്നത്. കൂടുതലും ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെല്ലാം തന്നെ സ്പേസിലേക്ക് പോയിട്ട്, മുകളിലേക്ക് പോയി സ്പേസിലേക്ക് പോയിട്ടാണ് അത് സഞ്ചരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിമാനങ്ങൾ പറക്കുന്നത് പോലെ അല്ല ബാലിസ്റ്റിക് മിസൈലുകൾ സഞ്ചരിക്കുന്നത്. ഈ ഒരു ബാലിസ്റ്റിക് മിസൈൽ നമ്മൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഭൂമിയുടെ ലോവർ അറ്റ്മോസ്ഫിയർ മറികടന്ന് മുകളിലേക്ക് പോവുകയാണ് ആദ്യം ചെയ്യുന്നത്. ഒരു ചെറിയ റോക്കറ്റ് പോലെ ചിന്തിക്കുക. ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് ബാലിസ്റ്റിക് ട്രജക്ടറി എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ വിളിക്കപ്പെടുന്ന ഒരു ഉയർന്ന ആർക്കിന്റെ രൂപത്തിലാണ് ഇത് സഞ്ചരിക്കുക. ഉദാഹരണത്തിന് Iran ഇലെ ഒരു കേന്ദ്രത്തിൽ നിന്ന് പറന്നുയരുന്ന ഒരു ബാലിസ്റ്റിക് മിസൈൽ അത് ഉടനെ തന്നെ ഭൂമിയുടെ ആ ഒരു താഴ്ന്ന അന്തരീക്ഷമൊക്കെ മറികടന്ന് സ്പേസിന്റെ ലെവലിലേക്ക് എത്തുന്നു. ഈ ബാലിസ്റ്റിക് ട്രജക്ടറി എന്ന് വിളിക്കുന്ന ആ ഒരു ആ ഒരു ഹൈ ആർക്ക് രൂപത്തിൽ ഇത് സഞ്ചരിക്കാൻ തുടങ്ങുന്നു. അപ്പൊ ഇവയുടെ ഈ പറക്കലിന്റെ ഭൂരിഭാഗവും ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തിക്കുള്ളിലല്ല, മറിച്ച് നിയർ സ്പേസ് വഴിയാണ്. അതായത് അവിടെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി എന്ന് പറയുന്നത് ലംഘിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വിമാനങ്ങൾ ചെയ്യുന്നത് പോലെ മറ്റ് രാജ്യങ്ങളുടെ അതിർത്തിയിലൂടെ അല്ല മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ പോകുന്നത്. അതിനാൽ തന്നെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ അനുവാദത്തിന്റെ ആവശ്യമില്ല. അതാണ് ബാലിസ്റ്റിക് മിസൈലിനെ മറ്റ് മിസൈലുകളിൽ നിന്ന് അപകടകരമാക്കി മാറ്റുന്നതും. ഈ ഇങ്ങനെ സഞ്ചരിക്കുന്ന മിസൈല് ഇപ്പോ ഉദാഹരണത്തിന് ഇനി ഗൾഫ് റീജിയണിലൂടെ സഞ്ചരിച്ചു എന്ന് കരുതുക. സൗദിയുടെ ഒക്കെ വ്യോമാതിർത്തിയുടെ മുകളിൽ ആ ഒരു സ്പേസിലൂടെ ഇത് സഞ്ചരിച്ച് ഇറാന്റെ അതിർത്തി ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് പിന്നെ ഈ മിസൈല് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ഇത് Israel അതിർത്തിയിലേക്ക് എത്തുമ്പോഴായിരിക്കണം ഇത് ഭൂമിയിലേക്ക് പ്രവേശിക്കുക. അവിടെ അപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി ലംഘിക്കപ്പെടുന്നില്ല. ഇങ്ങനെ ഇത് പ്രവേശിക്കുന്ന സമയത്ത് ഇതിന്റെ വേഗത എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. വളരെ വേഗത്തിലാണിത് ഭൂമിയുടെ ഈ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. വളരെ കുറച്ച് സമയം മാത്രമാണ് ആ ഒരു രാജ്യത്തിന് ഇതിനെ പ്രതിരോധിക്കാനായിട്ട് കിട്ടുക. ഉദാഹരണത്തിന് Iran തൊടുത്തുവിടുന്ന ഒരു ബാലിസ്റ്റിക് മിസൈല് മറ്റ് രാജ്യങ്ങളുടെയൊക്കെ മുകളിൽ സ്പേസിലൂടെ പോയി ഇറാന്റെ ആ ഒരു ഭാഗം എത്തുമ്പോൾ അവിടെ നിന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോഴേക്ക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇത് ഐഡന്റിഫൈ ചെയ്താൽ തന്നെ ഇതിന്റെ വേഗത വളരെ കൂടുതലാണെങ്കിൽ ഇവയ്ക്ക് ഈ ഒരു മിസൈലിനെ തകർക്കാൻ കഴിയണമെന്നതിന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ടാണ് ഈ മിസൈലുകൾ അപകടകാരികളായിട്ട് മാറുന്നത്. ഇറാന്റെ കൈവശം ഇപ്പൊ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ Israel കൂടുതൽ കരുതേണ്ടതായിട്ട് വരും. കാരണം ഹൈപ്പർസോണിക് മിസൈലുകൾ കൂടുതൽ അപകടകാരികളാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പൊ പറഞ്ഞത് ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യമാണ്. സാധാരണ മിസൈലുകൾ അയച്ചു എന്ന് തന്നെ കരുതുക. ഇത് കടന്നു പോകുന്നത് ഇറാഖിലൂടെയോ സിറിയയിലൂടെയോ ഒക്കെ ആണെങ്കിൽ ഈ രാജ്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ രാജ്യങ്ങളുടെ ഒന്നും കയ്യിൽ അത്ര അത്യാധുനികമായിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇവർക്കൊന്നും ഇതിനെ തടയാൻ സാധിക്കില്ല. അനായാസം Iran ന് സിറിയയിലൂടെയോ ഇറാഖിലൂടെയോ അവരുടെ സാധാരണ മിസൈലുകൾ അയക്കാനായിട്ട് കഴിയും. ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതിയിൽ കാണേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ രാജ്യത്തിന്റെ ലാൻഡ് അതിർത്തിക്ക് ആനുപാതികമായി തന്നെ നമ്മുടെ വ്യോമാതിർത്തിയുമുണ്ട്. എന്നാൽ ഹൈറ്റിന്റെ കാര്യം വരുമ്പോഴോ, ഹൈറ്റിന്റെ കാര്യം വരുമ്പോൾ ഒരു രാജ്യത്തിന് എത്രത്തോളം അവകാശമുണ്ട്? കാരണം മുകളിൽ സ്പേസ് ആണ്. അപ്പോൾ സ്പേസ് എന്ന് പറയുന്ന ആ ഒരു ഒരു ഏരിയയിൽ നമുക്കൊന്നും ഒരു അവകാശവുമില്ല. മാത്രമല്ല ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ലോജിക്കലി പോസിബിൾ അല്ല. അപ്പൊ നമുക്ക് മുകളിലേക്ക് എത്ര ഉയരം വരെയാണ് നമ്മുടെ വ്യോമാതിർത്തി എന്ന് നോക്കുമ്പോൾ ഏകദേശം നൂറ് കിലോമീറ്റർ നമ്മുടെ ഗ്രൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ സീ ലെവലിൽ നിന്ന് ഒരു നൂറ് കിലോമീറ്റർ വരെയാണ് നമ്മുടെ വ്യോമാതിർത്തി എന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ബാലിസ്റ്റിക് മിസൈൽ, പലതരം ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഷോർട്ട് റേഞ്ച് ഉണ്ട്, അല്ലെങ്കിൽ മീഡിയം ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, അല്ലെങ്കിൽ ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, പലതരം ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. അതിൽ ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നത് ഒരു ആയിരം കിലോമീറ്റർ ഒക്കെ വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഈ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പലപ്പോഴും ഈ സ്പേസിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ഷോർട്ട് റേഞ്ച് ആയതുകൊണ്ട്.
അപ്പോൾ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഇനി അഥവാ സ്പേസിലേക്ക് പോയാൽ തന്നെ അത് നൂറ് കിലോമീറ്റർ എന്ന് പറയുന്ന ഹൈറ്റിന് മുകളിൽ തന്നെയാവും പോവുക. ഇരുന്നൂറ് കിലോമീറ്ററിന് ഇടയിലായിരിക്കും അത് ഉണ്ടാവുക. നൂറിനും ഇരുന്നൂറിനും ഇടയിൽ വരുന്ന കിലോമീറ്ററുകൾക്കിടയിൽ വരുന്ന ആ ഒരു സ്പേസിലായിരിക്കും ഇത് സഞ്ചരിക്കുക. ഇനി മീഡിയം റേഞ്ച് എന്ന് പറയുന്നത് രണ്ടായിരം കിലോമീറ്റർ ഒക്കെ വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ്. ആ ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നത് മുന്നൂറ് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെയൊക്കെ മുകളിലേക്ക് പോയിട്ടാവും സഞ്ചരിക്കുക. ഇനി I C B M എന്ന് പറയുന്നത് അയ്യായിരം കിലോമീറ്റർ ആണ്. അത് ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ അതിന് ഉയരത്തിൽ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ മിസൈലുകളൊക്കെ അപകടകാരികളാവുന്നത്. ഉത്തര കൊറിയയുടെ മിസൈലുകളെ അമേരിക്ക ഭയപ്പെടുന്നത് അതുകൊണ്ടാണ്. ഉത്തര കൊറിയയുടെ അമേരിക്ക വരെ എത്താൻ പറ്റുന്ന മിസൈലുകൾ, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഇതുപോലെ സ്പേസിലൂടെ സഞ്ചരിച്ച് അമേരിക്കയിലേക്ക് വന്നിറങ്ങി വാഷിങ്ടണിലോ അല്ലെങ്കിൽ അവരുടെ പ്രധാന നഗരങ്ങളിലോ ആക്രമണം നടത്തുകയാണെങ്കിൽ, അതും ആണവ ആക്രമണങ്ങളാണെങ്കിൽ അതിനെ ചെറുക്കാൻ കഴിയാതെ പോയാൽ ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ടല്ലോ. എപ്പോഴും നൂറ് ശതമാനം ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും സക്സസ് ആവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ശതമാനം പോലും സാധ്യത ഉണ്ടെങ്കിൽ കൂടി അത് വലിയ റിസ്ക് ആണ്. അതുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങൾ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുമ്പോൾ അമേരിക്കയും യൂറോപ്പും ഒക്കെ ഭയപ്പെടുന്നത്. ഉത്തര കൊറിയയും ചൈനയും ഒക്കെ അവർ പേടിക്കുന്നത് അതുകൊണ്ടാണ്. പതിനെട്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകൾ ഉണ്ടാക്കാൻ അറിയാമായിരുന്നിട്ടും ഒരുപക്ഷെ ഉണ്ടാക്കി വച്ചിട്ടും ഇന്ത്യ പരീക്ഷിക്കാത്തതും അതുകൊണ്ടാണ്. അഗ്നി സിക്സിനെ കുറിച്ചും സൂര്യ മിസൈലിനെ കുറിച്ചും ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടാത്തത് അതുകൊണ്ടാണ്. യൂറോപ്പും അമേരിക്കയും വിരണ്ടു പോകും. ഇപ്പൊ നമ്മുടെ അഗ്നി ഫൈവ് തന്നെ നമ്മൾ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം കിലോമീറ്റർ എന്നൊക്കെ നമ്മൾ ക്ലെയിം ചെയ്യാറുള്ളൂ. ചൈനയാണത് എട്ടായിരം മുതൽ പത്തായിരം വരെ പോകുമെന്നൊക്കെ പറഞ്ഞ് ലോകത്തെ വിറപ്പിക്കാൻ ശ്രമിച്ചത്. കാരണം അമേരിക്കയും യൂറോപ്പും ഇന്ത്യക്കെതിരെ തിരിയുന്നെങ്കിൽ തിരിഞ്ഞോട്ടെന്ന് കരുതിയാണ് ചൈന അങ്ങനെ ചെയ്തത്. പക്ഷെ ഇന്ത്യ ഒഫീഷ്യലി ഒന്നും അങ്ങനെ പറയാറൊന്നുമില്ല. കാരണം നമ്മുടെ ഉദ്ദേശം യൂറോപ്പും യു എസും ഒന്നും അല്ല എന്നും നമുക്ക് ചൈനയും പാകിസ്ഥാനുമായിട്ടും മാത്രമേ പ്രശ്നമുള്ളൂ എന്നുമുള്ള ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്തുകൊണ്ട് സമാധാനത്തിന്റെ വെള്ളരി പ്രാവായിട്ടാണല്ലോ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ക്ലെയിം ചെയ്യാൻ പോകത്തില്ല. ഇറാന്റെ കൈവശം സ്ട്രോങ് ആയിട്ടുള്ള ചില മിസൈലുകൾ ഉണ്ട്. ആ മിസൈലുകൾ ആണവായുധങ്ങൾ കൂടി വഹിക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്കും ചില ആശങ്കകളുണ്ട്, അത് Israel ഇനുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മുളയിലേ നുള്ളാൻ പറ്റുമോ എന്ന് ഇപ്പോൾ Israel നോക്കുന്നത്. ഇറാന്റെ കയ്യിൽ ഇനി ആണവായുധം കൂടെ വന്നാൽ അത് വലിയൊരു ഭീഷണിയായിട്ട് തങ്ങൾക്ക് മാറുമെന്ന് Israel ഇന് അറിയാം. അപ്പൊ യുദ്ധമല്ലാതെ മറ്റൊരു വഴിയും Israel ഇന്റെ മുമ്പിലില്ല. അതുകൊണ്ടാണ് അവർ ഈ യുദ്ധത്തിലേക്ക് പോകുന്നത്. Iran എ സംബന്ധിച്ചിടത്തോളം മിസൈൽ ടെക്നോളജിയിൽ അവർ എത്രത്തോളം വളർന്നിട്ടുണ്ട് എന്ന് നമുക്കറിയില്ലായിരുന്നു. ഇപ്പോൾ അവരുടെ മിസൈലുകൾ ചില ആക്രമണങ്ങൾ ചിലത് സക്സസ് ആയിട്ടുണ്ട്, ചിലത് Israel ഇന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് തകർത്തിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ വളരെ എക്സ്പെൻസീവ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഒരു പത്തോ അമ്പതോ സാധാരണ റോക്കറ്റുകളോ മിസൈലുകളോ ഉപയോഗിക്കുമ്പോൾ അതിലൊന്നും രണ്ടും ബാലിസ്റ്റിക് മിസൈലുകളായിരിക്കും ഉപയോഗിക്കുക കൂട്ടത്തിൽ. അപ്പോൾ അത് എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ കൺഫ്യൂസ് ചെയ്തിട്ട് ആക്രമണം നടത്താനുള്ള ഒരു തന്ത്രം കൂടിയാണ്. അപ്പൊ എന്തായാലും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾ Israel ഇലും ചില പരിക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ Israel തിരിച്ചടിക്കും, ഉറപ്പായിട്ടും ഒരു തിരിച്ചടി Iran ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. Israel ഇന്റെ എഫ് തേർട്ടി ഫൈവിന്റെ ആക്രമണങ്ങളെ ചെറുക്കാൻ Iran എത്ര വിചാരിച്ചാലും പറ്റില്ല. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. വലിയ യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.